ഇന്ന് ഞാൻ പണ്ട് കാലത്തൊരു പലഹാരം ഉണ്ടാക്കാണ്, കലത്തപ്പം. എപ്പോഴും നന്ദേട്ടന് പരാതിയാണ് ഞാൻ ഒന്നും ഉണ്ടാക്കി തരുന്നില്ല എന്ന്, അല്ലേ നന്ദേട്ടാ?
പിന്നെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല കേട്ടാ, തിന്നാൻ തരണം.
അവളൊന്ന് എന്ത്
ഉണ്ടാക്കിയിട്ട് മാത്രം കാര്യമില്ല, എടുക്കുമ്പോ കൈ പിടിക്കരുത്.
ആ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, നന്ദേട്ടനെ തിന്നാൻ തരണമെന്നാ പറഞ്ഞത്. നന്ദേട്ടൻ അവിടെ ഇരുന്നിട്ടാ സംസാരിക്കുന്നത്, ജോലി ചെയ്യാനേ, അതാ ശരിക്കും കേൾക്കാത്തത്. അപ്പൊ ഇന്ന് കലത്തപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കൊറേ ഈ കലത്തപ്പം ഉണ്ടാക്കിയിട്ട്. അപ്പൊ ഇതാ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കൊറേ ഒന്നും ഉണ്ടാക്കില്ല, ചെറിയ കനം കമ്മിയുള്ള ചെറിയ കലത്തപ്പം. ഇതാ നാഴിയരി രാവിലെ ഒരു 9 മണിയാകുമ്പോൾ വെള്ളത്തിലിട്ടതാ പച്ചരി കുതിർന്നു, നല്ല കുതിർന്നിരിക്കണം. അപ്പൊ അതൊന്ന് അരച്ചെടുക്കട്ടെ. എപ്പോഴെങ്കിലൊക്കെ ഒരു പലഹാരം ഉണ്ടാക്കണ്ട. ഇതാ 2-3 ഏലക്കായ, കുറച്ച് നാളികേരം ഇടുന്നുണ്ട്. സാധാരണ നാളികേരം ഇടില്ല, പക്ഷെ ഞാൻ ഇടുകയാണ്, ഒന്നും കൂടി ടേസ്റ്റ് കൂടിക്കോട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് നാളികേരം ഇടുന്നുണ്ട്. പിന്നെ ജീരകം കുറച്ച് ഇടുന്നുണ്ട്. ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കട്ടെ. നന്ദേട്ടൻ പറയും ഇങ്ങനെ ഒരാളെ കല്യാണം കഴിച്ച കാരണം ഒരു പലഹാരവും തിന്നാൻ സമ്മതിക്കണ പറ്റണില്ല എന്ന്, അല്ലേ? ചായക്കടയിൽ പോയി കഴിക്കാന്ന് വെച്ചാൽ അവിടെയും പ്രശ്നം.
ഉം.
ഒപ്പം പെട്ടെന്നൊന്ന് രാവിലെ തോന്നിയതാ കുറച്ച് കലത്തപ്പം ഉണ്ടാക്കാന്ന്. മുന്നേയൊക്കെ ഞാൻ ഉണ്ടാക്കലുണ്ടായിരുന്നു, ചെറിയ കുക്കറുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഒന്ന് വലിയ കുക്കറിൽ വേണം ഉണ്ടാക്കാൻ. അരി അരച്ചു. ശർക്കര ഇതാ ഉരുക്കി വെച്ചിട്ടുണ്ട്. ചൂടാറിയിട്ടില്ല, ഇപ്പം അങ്ങോട്ട് ഉരുക്കി വെച്ചുള്ളൂ. അപ്പൊ ആ ചൂട്ടോടക്കനെ തന്നെ ഇതിലേക്ക് ഒഴിക്കണം. കലത്തപ്പം ഉണ്ടാക്കുമ്പോ അങ്ങനെയാണ്, ചൂട്ടോടക്കനെ ഒഴിച്ചിട്ട് ഇളക്കണം. ഇനി ഒരു നുള്ളു ഉപ്പ്. ഇതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയണോന്ന് അതൊരു നുള്ളു ഉപ്പ്. അത് ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ? എന്നിട്ട് ഉപ്പിടുന്നത് അതിനല്ലേ?
ആ.
ആ, അല്ലെങ്കിൽ നമുക്കൊരു മട്ടിപ്പ് വരൂലേ ഉപ്പിട്ടിട്ടില്ലെങ്കിൽ?
ഉം. ഇപ്പൊ കൊറേ ഇടാൻ പാടില്ല.
ഒരു നുള്ള്.
ആ.
ആ, പിന്നെ അപ്പസോഡ ഞങ്ങൾ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പം ഞാനൊരു നുള്ളി ഈസ്റ്റാണ് ഇടുന്നത്. ഞങ്ങൾ വെള്ളയപ്പത്തിനൊക്കെ ഈസ്റ്റാണ് എടുക്കല്, അപ്പസോഡ എടുക്കാറില്ല. അപ്പൊ ഒരു ലേശം ഈസ്റ്റ്. അപ്പസോഡ ഇടുകയാണെങ്കിൽ ഇത് ഇപ്പം തന്നെ ഉണ്ടാക്കാം. പക്ഷെ ഞാൻ ഈസ്റ്റ് അല്ലേ, അപ്പം അത് ഇപ്പം തന്നെ ഉണ്ടാക്കാൻ പാടില്ല. കാരണം ഈസ്റ്റ് ഒന്ന് പൊന്തണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പം ഇതിങ്ങനെ കൂട്ടിയിട്ട് കുറച്ച് നേരം വെക്കട്ടെ. പിന്നെ ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചാമ്പഴത്തെ വിഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല. ഇന്നിപ്പോൾ ഞാൻ എന്താ കൂട്ടാൻ വെച്ചിരിക്കുന്നത് ചോദിച്ചാൽ അതാണ് ഇതാ തക്കാളിപ്പുളിയാണ് വെച്ചിരിക്കുന്നത്. നന്ദേട്ടൻ പഠിപ്പിച്ചെന്നുള്ള കറിയാണ് തക്കാളിപ്പുളി. തക്കാളി വേവിച്ചിട്ട് മുളക് പൊടിയും പുളിയൊക്കെ ഒഴിച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചെറിയുള്ളി വറുത്തിട്ട് കറി. പിന്നെ ഇതാ ബീട്രൂട്ടും പയറും കൂടി ഉപ്പേരി ഉണ്ടാക്കിയത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉപ്പേരി. പിന്നെ സലാഡ്. സലാഡ് ഞാൻ ഉണ്ടാക്കില്ല. ഇന്നലെ നന്ദേട്ടൻ സലാഡ് കഴിച്ചില്ല ജലദോഷം കാരണം. അപ്പൊ ഇന്ന് സലാഡ് ഉണ്ടാക്കണോ നന്ദേട്ടാ?
ആ,
ഏ ആ, ഇന്ന് ജലദോഷമില്ല, അപ്പൊ ഇന്ന് സലാഡും.
ഉണ്ടാക്കി കുഴപ്പമില്ല.
അതാണ് ഇന്നിപ്പോ ഞങ്ങളുടെ രണ്ടാളുടെയും സ്പെഷ്യല്. ഊണൊക്കെ കഴിഞ്ഞു. അതുവരെ ഇതാ മാവ് കുറച്ചു നേരം വെച്ചു. കാരണം എന്ത് ആ ചൂട്ടോടക്കനെ ശരിക്കും ഉണ്ടാക്കണം. ശർക്കര ഉരുക്കിയത് ചൂടിലെല്ലാം ഒഴിക്കും, അപ്പം തന്നെ ഉണ്ടാക്കേണ്ടതാണ്. പക്ഷെ എന്താ അപ്പൊക്കെ എന്താ പറയുക, അപ്പസോഡ അല്ലല്ലോ ഇട്ടത്, ഈസ്റ്റല്ലേ ഇട്ടത്. അപ്പം എനിക്കൊരു പേടി ഇനി അത് ശരിയാവില്ലായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഈസ്റ്റും മാവൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് ലേശം നേരം വെച്ചത്. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നെയ്യ് വേണമെങ്കിൽ ഒഴിക്കാം, പക്ഷെ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കണത്. എനിക്ക് നെയ്യിനെക്കാട്ടിലും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കണം. നല്ല വെളിച്ചെണ്ണയാണ്, ആട്ടിയ വെളിച്ചെണ്ണയാണ്. പിന്നെ ഇതാ നാളികേരം ചെറുതാക്കി അരിഞ്ഞത്, അത് ആദ്യം മൂപ്പിക്കുക. ഇതിലെന്നെ ഇട്ടിട്ട് മൂപ്പിക്കാണ് കുക്കറിൽ. ഇതാ അണ്ടാവ് കുക്കറാണ് കേട്ടാ, അണ്ടാവ് കുക്കറ്. അണ്ടാവ് കുക്കർ അത്രയും വലുത്. ചെറിയ സാധനങ്ങളൊക്കെ ഇടുമ്പളേ. നാളികേരം ഇതാ പകുതി ചുവന്ന കളറായി. ഇനി ചെറിയുള്ളി അരിഞ്ഞത്, രണ്ട് ചെറിയുള്ളി അരിഞ്ഞതാണ്, അത് ഇടാണ്. അപ്പൊ രണ്ടും കൂടി ആവുമ്പോ രണ്ടും കൂടി നന്നായിട്ട് ചുവന്ന കളറാവുക, എന്നാലാണ് കലത്തപ്പം കാണാനൊരു ഭംഗിയുണ്ടാവുള്ളൂ. പായസം കുടിക്കുമ്പോ എന്നിട്ട് ചോദിക്കൂ, എങ്ങനെ 5 ഗ്ലാസ്സായിട്ട് നിനക്ക് അളവറിഞ്ഞത് ചോദിക്കും. അപ്പൊ അതാ നാളികേരവും ചെറിയുള്ളിയും കൂടി നന്നായി മൂത്തിട്ടുണ്ട്. ഇതിങ്ങനെ നന്നായിട്ട് എല്ലാവിടെയും പരത്തിയിടുക. നാളികേരക്കൊത്തും കൂടി ഇതാ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ പരത്തിയിടുക. ഇനി ഞാൻ മാവ് ഒഴിക്കട്ടെ. മാവ് ഒഴിക്കണേ. പരത്തിയിട്ടിട്ടില്ലെങ്കിൽ അതൊരു ഭാഗത്ത് ഇങ്ങനെ കിടക്കും. അപ്പോൾ അത് എല്ലാ കഴിക്കുമ്പോൾ കിട്ടില്ല, ചിലവർക്ക് കിട്ടില്ല, ചിലവർക്ക് കിട്ടും, അങ്ങനെയാവും. 2 മിനിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതാ അധ്യയന ആവി വരാൻ തുടങ്ങി. അപ്പം ഇനി സിമ്മിലേക്കാക്കട്ടെ. ഇനി ഒരു 25 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കി നോക്കണം വെന്തോന്നുള്ളത്. ചിലപ്പോൾ 25 മിനിറ്റിലൊന്നും ആവില്ല, അരമണിക്കൂറാവണം. എന്നിട്ട് നോക്കാം. അതുവരെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. ഭക്ഷണം കഴിച്ചിട്ട് റെസ്റ്റാണ്.
ആ.
എന്റെ കമ്മല് കണ്ടില്ലേ, ചക്രം കാതിൽ തൂക്കിയിരിക്കുന്നത്. ഇന്ന് കിള്ളി അമ്പലത്തിൽ പോകുമ്പോ ഇട്ടിട്ടുള്ള കമ്മലാ. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, മുപ്പട്ട് വെള്ളി. അപ്പൊ ഭഗവതര അമ്പലത്തിൽ പോയി, അപ്പൊ ഇട്ടതാണ്. ഊരി വെച്ചിട്ടില്ല, ഇനി ഊരി വെക്കണം. അപ്പൊ അപ്പം വെന്തോ നോക്കട്ടെ. ഈർക്കിളി കൊണ്ട് കുത്തി നോക്കാണ്. അപ്പൊ നന്നായി വെന്തിരിക്കണു. അപ്പൊ സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഒന്ന് ചൂടാറിയാലേ അത് എടുത്താവുള്ളൂ, അല്ലെങ്കിൽ അത് പൊട്ടിയിട്ട് നാശാവുള്ളൂ. അതുവരെ വെയിറ്റ് ചെയ്യട്ടു നന്ദേട്ടാ.
ആയിക്കോട്ടെ.
ആ, അപ്പൊ ചൂടൊന്ന് ആറട്ടെ. അപ്പൊ കലത്തപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു പൊട്ടത്തരം ചെയ്തു, എന്താണെന്നറിയോ? കലത്തപ്പായിട്ട് ഗ്യാസെന്ന് പുറത്തേക്ക് വെക്കാണ്ട് അതിൽ തന്നെ വെച്ചു. അത് വേഗം അതിൻ്റെ ഉള്ളിൽ നിന്ന് അടർത്തി എടുക്കേണ്ടതാണ്, അത് ചെയ്തില്ല. ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് അടർത്തി എടുത്തത്. അപ്പൊ ഇതാ കുറച്ച് കരിഞ്ഞു, കുഴപ്പമില്ല. അതുകൊണ്ട് എന്താണെന്നറിയോ, ഇവിടുത്തെ നാളികേരക്കൊത്തും പിന്നെ ചെറിയുള്ളിയൊന്നും കാണാനില്ലാണ്ട് ഒക്കെ ഒരേപോലത്തെ കളറായി. പിന്നെ എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനും കുറെ കുത്തി നോക്കി, പിന്നെ നന്ദേട്ടൻ വന്നിട്ടും കുറെ നോക്കി, എന്നിട്ടൊന്നും കിട്ടിയില്ല. മെല്ലെ മെല്ലെ എന്നിട്ട് കത്തിയോട് ഇങ്ങോട്ട് എടുത്തു. പക്ഷെ അങ്ങനെ ഒരു അബദ്ധം മാത്രമേ ഉള്ളൂ, ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല. അത് അടിപൊളി അപ്പാണ്. അതല്ലേ നല്ല നാര് പോലെ വന്നിരിക്കണുണ്ടോ, നല്ല രസം പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള അപ്പം. അപ്പൊ ആരെങ്കിലൊക്കെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. ഇനി ഈ അപ്പത്തിന് എനിക്ക് അവാർഡ് തരുന്ന ഒരാൾ ഇവിടെ ഉണ്ട്. ആള് കഴിച്ചിട്ടാണ് അവാർഡ് ഉണ്ടോ എന്നുള്ളത് പറയുക. എങ്ങനെയുണ്ട് എന്നിട്ടാ?
പിന്നെ നന്നായിട്ടുണ്ട്. നാളെ ഉണ്ടാക്കിക്കോളൂട്ടാ.
നന്നായിണ്ടാ?
നാളെ ഉണ്ടാക്കിക്കോളൂ.
നാളെ ഉണ്ടാക്കാനോ?
ഉം.
ആ, അത് നടത്തുന്നത് തന്നെ. അപ്പൊ എന്നിട്ട് നല്ല രസമുണ്ട് എന്നാ പറഞ്ഞത്. ഈ അപ്പൊന്നും മോനിഷ്ടല്ല, അവനിങ്ങനെ വീട്ടിലുണ്ടാക്കണ ഒരു സാധനങ്ങളും ഇഷ്ടമല്ല. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ചെറിയ വീട്ടുവിശേഷം. വീട്ടുവിശേഷം മാത്രല്ല, കലത്തപ്പ വിശേഷം. കരിഞ്ഞ കലത്തപ്പ ഉണ്ടാക്കിയ ആള്. അപ്പൊ ഇനി ചെറിയ വിശേഷങ്ങളായിട്ട് ഞാൻ നാളെ വരും. അപ്പൊ എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എപ്പോഴും ഞങ്ങളുടെ ഒപ്പം തന്നെ നിൽക്കുക. നിങ്ങളാണ് ഞങ്ങളുടെ ഉയർച്ച. അപ്പൊ എപ്പോഴും ഞങ്ങളുടെ ഒപ്പം തന്നെ വേണം. അപ്പൊ നല്ല വിശേഷമായിട്ട് നാളെ വരാം.